ഹലോ ഗായ്സ്, അപ്പോൾ എൻ്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുഞ്ഞൻ വൈകിട്ടായപ്പോൾ വണ്ടി ഓടിച്ച് കളിക്കുകയാണ്. നമ്മൾ നേരെ ആശുപത്രിയിൽ പോയിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞിനെ ഞാൻ ഫസ്റ്റ് കുളിക്കാൻ കയറി, അതിന് ശേഷമാണ് കുഞ്ഞിനെ കുളിപ്പിച്ചത്. അപ്പോൾ ഏട്ടൻ ഏകദേശം ബാഗൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഗായ്സ് കുളിച്ചിട്ട് ഒന്ന് സുന്ദരിയായി തലയിലൊക്കെ കെട്ടിയിട്ട് വന്നിട്ടുണ്ട്. അതിന് ശേഷം കുഞ്ഞിനെയും കുളിപ്പിച്ചു. പിന്നെ നേരെ ഒന്ന് അത്ര വലിയ ഇങ്ങനെ സന്ധ്യയായിട്ടൊന്നുമില്ല, ഒരു 6 മണി അങ്ങനെ ആവുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് തന്നെ നല്ല ഇരുട്ടായി, ഒരു നല്ലൊരു മഴയും പെയ്തു, ഇടിയും മിന്നും ഒക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ കാണുന്നുണ്ടാവും നല്ല ഇരുട്ടാണ്, പക്ഷേ ആകാശം കുറച്ച് തെളിഞ്ഞിട്ട് കാണുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ വൈകിട്ടായപ്പോൾ എല്ലാവർക്കും കൂടെ ചായ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടെ ചായ ഉണ്ടാക്കി. അച്ഛനും ഞാനും ഏട്ടനും മാത്രമേ ഉള്ളൂ. വിബിയേട്ടനും അമ്മയൊക്കെ ആശുപത്രിയിൽ തന്നെയാണുള്ളത്, അതും ഉള്ളതുകൊണ്ട്. അപ്പോൾ ചായക്ക് കുഞ്ഞൂട്ടൻ പറഞ്ഞു പഴം വേണമെന്ന്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ പഴം ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എല്ലാവർക്കും കൂടെ പഴം വെച്ചു, പിന്നെ അവനും കൊടുത്തു. രാവിലത്തെ ഇളനീരിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു, അത് അച്ഛൻ ഉടച്ചു തന്നു. അപ്പോൾ അതും കൂടെ കഴിച്ചു. അതിനുശേഷം അച്ഛനും കുഞ്ഞിനും ഏട്ടനൊക്കെ കൊടുത്തിട്ട് ഞാനും ചായ കുടിച്ചു. ഇനിയിപ്പം അച്ഛനും പോകുന്നുണ്ട്. അച്ഛൻ ഗോവയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അച്ഛൻ ട്രെയിനാണ് പോകുന്നത്, വിനോദേട്ടൻ വണ്ടിയിലും. വയനാട്ടിലേക്ക് പിന്നെ ട്രെയിൻ ഇല്ലല്ലോ, അപ്പോൾ വണ്ടിയിലാണ് പോകുന്നത്. അപ്പോൾ കുഞ്ഞൂട്ടൻ കഴിക്കുന്നുണ്ട്, ഞാൻ കഴിക്കില്ല എന്നാണ് വിചാരിച്ചത്, പക്ഷേ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ ഏകദേശം ടൈമായി, അച്ഛനൊരു 6:30 ആ ടൈം ആകുമ്പോഴത്തേക്ക് അച്ഛൻ ഇറങ്ങി. അപ്പോൾ അച്ഛൻ്റെ പാക്കിങ്ങൊക്കെ നേരത്തെ കഴിഞ്ഞായിരുന്നു. അച്ഛൻ ഭയങ്കര സന്തോഷത്തിലാണ്, എങ്കിലും കുഞ്ഞുമോനെ നോക്കണേ കുഞ്ഞുമോനെ നോക്കണേ എന്ന് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അച്ഛനും അവനും ഭയങ്കര അപ്പുറം ഇപ്പുറം ഭയങ്കര ഇഷ്ടമാണ് രണ്ടുപേർക്കും. മിസ് ചെയ്ത് നിൽക്കാനേ പറ്റില്ല. ഇനിയിപ്പം പോയതിന് ശേഷമായിരിക്കും തുടങ്ങുക, അച്ഛൻ ചേടെ പോയി അച്ഛൻ ചേടെ പോയി എന്നൊക്കെ ചോദിച്ചിട്ട് അവനിപ്പോൾ തുടങ്ങും. അപ്പോൾ അച്ഛൻ്റെ ടൈമായപ്പോൾ അച്ഛൻ പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നെക്സ്റ്റ് വിനോദേട്ടനാണ്. അതിന് മുന്നേ കുറച്ച് അറ്റകുറ്റപ്പണികൾ വിനോദേട്ടൻ്റെ പാൻറ്റിലുണ്ടായിരുന്നു. ഞാൻ വലിയ ടൈലറൊന്നുമല്ല, എന്നാലും എനിക്കറിയുന്ന പോലെ ഒപ്പിച്ചിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ബാക്കി വിനോദേട്ടൻ എങ്ങനെയാണെന്ന് വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്തോട്ടെ. അപ്പോൾ നെക്സ്റ്റ് ഇതാ വിനോദേട്ടൻ്റെ വണ്ടിയിൽ കയറിയിട്ട് കളിക്കുകയാണ് കുഞ്ഞൂട്ടൻ. ഇവനിപ്പോൾ എത്ര പറഞ്ഞാൽ ഒറ്റക്ക് കുറച്ച് വലുതായതുകൊണ്ട് ഒറ്റക്കൊക്കെ കയറാനൊക്കെ പഠിച്ചു, പക്ഷേ പേടിയാവുന്നു ചെരിഞ്ഞിട്ടുണ്ടെങ്കിൽ വീകുമെന്ന് വെച്ചിട്ട്. അപ്പോൾ മഴക്കാറൊക്കെ പോയി, മഴയൊക്കെ പോയി. ഇതാ ചന്ദ്രേട്ടൻ വന്നിട്ടുണ്ട്. ചന്ദ്രേട്ടൻ നല്ല പൂർണ്ണ ചന്ദ്രനായിട്ടാണ് ഉള്ളത്. ഞാൻ കുറേ ഇലകളുടെ ഇടയ്ക്കേക്കൂടി ഇങ്ങനെ എടുത്തതാണ്, അപ്പോൾ പൂർണ്ണ ചന്ദ്രനെ കാണാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ഏകദേശം ഏട്ടനും ടൈമായി ഇറങ്ങാനായിട്ട്. അപ്പോൾ കുറേ പണികളൊക്കെ ഉണ്ട്, പക്ഷേ ഏട്ടൻ പോകുന്നതിൻ്റെ കുറച്ച് തിരക്കിലായിരുന്നു ഞാൻ. അപ്പോൾ ഏട്ടൻ ഇത് ഏകദേശം റെഡിയായിട്ട് ഇറങ്ങാൻ പോവുകയാണ്. കുഞ്ഞനെ അവിടെ ഇവിടെയൊക്കെ ഓടി കളിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അച്ഛനും പോയതുകൊണ്ട് നമ്മൾ മൂന്നാളും മാത്രമേ ഉണ്ടായിരുന്നു. ഇത് കുഞ്ഞൻ്റെ പരിപാടിയാണ്. ഇപ്പം ഇതൊക്കെ എടുത്ത് മുന്നിലേക്ക് വെക്കലാണ് ഇപ്പം ഏറ്റവും വലിയ ഹോബി എന്ന് പറയുന്നത്. അപ്പോൾ ഏട്ടൻ ഒറ്റക്കാരി ഞാൻ കുറേ കളിയാക്കുകയൊക്കെ ചെയ്യണം, അതിന് ചിരിക്കുകയാണ് എന്നെ കൂട്ടാണ്ട് പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. നാളെ തന്നെ വരും, കുഴപ്പമൊന്നുമില്ല, വലിയ വിഷമമൊന്നുമില്ല. കുറേ നാളായി ഇങ്ങനെ പിരിഞ്ഞിരുന്നിട്ട്, അതായത് ഒരു ദിവസം ഫുൾ അങ്ങനെ ഇല്ല ഇതുവരെ കാണാണ്ട് കുറേ നാളായി അങ്ങനെ കാണാതിരുന്നിട്ട്. അപ്പോൾ കുഞ്ഞൻ വണ്ടിയിൽ തന്നെയായിരുന്നു, കുഞ്ഞിന് ഉമ്മയൊക്കെ കൊടുത്തു. അപ്പോൾ അവൻ കരയാണ് വണ്ടിയിൽ നിന്ന് എടുത്തതിൻ്റെ പേരിൽ. വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നില്ല, വണ്ടി ഷോപ്പിൻ്റെ അടുത്ത് നിന്ന് ഉണ്ടാവും, അവിടെ നിന്നാണ് കയറേണ്ടത്. അങ്ങനെ ഏട്ടൻ ഇറങ്ങി.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനും കുഞ്ഞനും കൂടെ പോയി ഏട്ടനെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് കുളത്തിൻ്റെ അടുത്തം വരെ പോയി. നമ്മുടെ അടുത്താണല്ലോ. ഞാനും കുഞ്ഞുമോനും കൂടെ പോയി വണ്ടി കയറുന്നത് വരെ, വണ്ടി കയറുന്ന കണ്ടില്ല എങ്കിലും ഏകദേശം അവിടെ വരെ എത്തി. അപ്പോൾ ഇതൊക്കെ ഏട്ടൻ കൊണ്ടുവന്ന ഐറ്റംസാണ്. കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്, വീട്ടിലേക്ക് കൊണ്ടുവന്നത്. എന്തൊക്കെയോ ഐറ്റംസ് ആയിരുന്നു. അതെന്തോ മാങ്ങയാണ് തൈരിലോ അങ്ങനെ എന്തോ കൂട്ടി കഴിക്കാനൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ചായപ്പൊടി ഐറ്റംസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു, വേറെ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ചോക്ലേറ്റ്സ് ഒന്നും കൊണ്ടുവന്നില്ല. വിബിയേട്ടനിപ്പോൾ കൊണ്ടുവന്നുകൊണ്ട് ചോക്ലേറ്റ്സ് ഒന്നും മേടിക്കേണ്ട പറഞ്ഞതുകൊണ്ട് ചോക്ലേറ്റ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനത്തെ കുറച്ച് ചായപ്പൊടി തന്നെ 2-3 ഐറ്റംസ് ആയിരുന്നു. മസാല ചായ, ഇതായി വയനാടൻ നാടൻ ചായ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടില്ല 2-3 ഐറ്റംസ്, വേറെ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല ഗൈസ്. അപ്പം ഒന്നുമില്ല, ഇത്രയും സാധനങ്ങൾ മാത്രമേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. സ്പെഷ്യലായിട്ട് അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. കുഞ്ഞിന് 2 പമ്പരം ഉണ്ടായിരുന്നു, അത് അവൻ വീഡിയോ എടുക്കാൻ പറ്റില്ല. അതിന് മുന്നേ അവൻ എവിടെയോ കാണാതാക്കി ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. Tata, bye bye.